ഹലോ,
എന്ത് ഹലോ, കയ്യിലെന്തോ രണ്ട് മാങ്ങയൊക്കെ പിടിച്ചോണ്ടിരിക്കണേ.
അത് ഇക്കൂനിന്ന് പുട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചൊന്ന് വെറൈറ്റി പിടിക്കാന്ന്.
വെറൈറ്റി ഒന്നൊന്ന് പിടിക്കാൻ പോണ്.
നമ്മള് പുട്ടില് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മള് തേങ്ങയല്ലേ ഇടുന്നത്.
ആ,
ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോ രണ്ട് മാങ്ങ ഇട്ട്, തേങ്ങയില്ല.
അപ്പൊ തേങ്ങയ്ക്ക് പകരം മാങ്ങ.
അതിനൊരു ഈ മാങ്ങ
അല്ല, ഇപ്പൊ മാങ്ങയ്ക്ക് പകരം വേറെ വല്ലതാണ് കിട്ടിയെങ്കിൽ അത് ചേർത്ത് തരുമായിരുന്ന.
വേണമെങ്കിൽ നമുക്ക് ചേർക്കാം.
ഓഹോ.
ഇതിനെ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുനു കുനു കുനാന്ന് അരിഞ്ഞിട്ട് നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു. ഇത് നമ്മൾ ഓരോ ലെയർ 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 ആയിട്ട് ഇടണം. എന്നിട്ട് നമ്മള് ആവിയേറ്റെടുത്തിട്ട് നല്ല ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ നല്ല സൂപ്പർ ചിക്കൻ കറി ഉണ്ട്.
മതി മതി പ്രസംഗിച്ച്, എനിക്ക് ഉണ്ടാക്കിക്കൊണ്ടോ അത്.
ആ ചിക്കൻ കറി വെച്ച് അങ്ങോട്ട് വാ, ഇരിക്കാതെ എന്നെ സഹായിക്കണം.
ഓക്കെ,
മാങ്ങ ചെത്താനും മാങ്ങ അരിയേണ്ടത് your duty.
അതൊക്കെ സ്വന്തമായിട്ട് ചെയ്താൽ മതി.
Okay, ഞാൻ നല്ല അജ്മി പുട്ടുപൊടി വെള്ളം ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ തട്ടിയാൽ മാത്രം മതി.
ശരി ശരി, പോ പോ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
കൊണ്ട് മാങ്ങ പുട്ടെങ്കിൽ മാങ്ങ പുട്ട്. ഓട് ഓട്.
മാങ്ങ പുട്ടുണ്ടാക്കാം. Okay, come on.
ആ
ദാ പുട്ടൊക്കെ വരവി കഴിഞ്ഞ് മാങ്ങ. അപ്പൊ നമുക്ക് പുട്ട വിൽക്കാം. ദാ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അടിപൊളി. ഇത് ഇഡ്ഡലിക്കുട്ടമല്ലേ പൊന്നു?
ഇത് ഇഡ്ഡലി കുട്ടം, പക്ഷെ നമ്മള് പുട്ട വയ്ക്കാൻ ഉപയോഗിക്കുന്നു.
പുട്ട് വയ്ക്കാ കാരണം സത്യം പറ, സത്യം എന്തോ സംഭവം തോന്നുന്നു.
വേറെ
പുട്ടുകുറ്റി എവിടെ? പുട്ടുകുറ്റി എടു.
അത് ഇന്നലെ പുട്ട വെച്ചപ്പോഴ് ചൂട് കൂടിപ്പോയി.
ഇന്നലെയാ? ആ ആ,
അപ്പം ചൂട് കൂടിയില്ല, ഞാൻ പിന്നെ TV കണ്ടോണ്ടത് മറന്നുപോയി പുട്ടിന്റെ കേസ്.
അങ്ങനെ പോണ ചൂട് കൂടിപ്പോയി.
പുട്ടുകുറ്റി പൊത്തുപോയി. സോ അതിൽ വെള്ളം ലീക്കാ. അതുകൊണ്ട് നമുക്ക് ഇത് വെറൈറ്റിയാണ്. ഇത് പെട്ടെന്ന് നമുക്ക് 4 കുറ്റി പുട്ട് സെറ്റ് എടുത്താൽ ഇതാണ് നമ്മുടെ കുറ്റി ഗ്ലാസ്, this glass.
ആ, വെറൈറ്റി തന്നെ. കുറ്റിയാ?
അപ്പൊ ഞാൻ ചെയ്യുന്നുണ്ടോ, ആദ്യം കുറച്ച് മാങ്ങ ഉണ്ടോ, ഇത്രയും മാങ്ങ എടുക്കണം.
ആ,
എന്റെ ഗ്ലാസ്സിൽ ഇങ്ങനെ ഇടണം. എന്നിട്ട് എന്റെ കുറച്ച് പുട്ടെടുക്കണം. ഇത് ഇങ്ങനെ ഇടണം കണ്ടോ. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് മാങ്ങ എടുക്കണം. ഇനി കുറച്ചും കൂടെ പുട്ടെടുത്തിട്ട് കുറച്ച് മാങ്ങ ഇങ്ങനെ, സോറി, മാവ് എടുത്തിട്ട് ഈ മാങ്ങ ഇങ്ങനെ ഇട്ട് ഗാർണിഷ് ചെയ്യണം കണ്ടോ.
പുട്ടല്ല കേട്ടാ, മാവാണ്.
കണ്ടോ, നല്ല ചന്തത്തിലാക്കണം. എന്നിട്ട് നമ്മുടെ നമ്മൾ ഒന്നും നോക്കാതെ ഇതിലുണ്ട് നോക്കാം, തട്ടാൻ ഇങ്ങനെ ഒരു തട്ട്.
തട്ടി മുക്കാലും വെളിയില്.
ഇല്ല തട്ട് കണ്ട, സെറ്റായി കണ്ട. ഇതുപോലെ കുന്തന നിക്കും.
എന്തോന്ന്?
മാവ്.
അയ്യോ,
നമ്മൾ അടുത്ത നാലാമത്തെ എടുക്കുന്നു. സോറി, നാലെണ്ണം നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്യണം.
നാലാ പൊന്നു. ആ,
നാലെണ്ണം നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്യണം. കണ്ടോ? അപ്പോൾ ഫില്ല് ചെയ്തിട്ട് വെന്തിട്ട് കാണിച്ചു. ഇനി അടുത്ത് ഞാൻ ഒരു പ്രാവശ്യം കൂടെ കറക്റ്റായിട്ട് അടിക്കണ കാണട്ടെ നിങ്ങൾക്ക്. നോക്കിയോ.
അടുത്ത എല്ലാവർക്കും എല്ലാം പൊടിഞ്ഞു പോണു. മാനം കെടുവോ പൊന്നു?
Ready, 1 2 3.
ഇത് ഫോക്കസ് ഔട്ട് ആവണം കേട്ടോ, ചുമ്മാ ഇങ്ങനെ ബ്ലർ ആവണം.
അത് കുഴപ്പമില്ല. Ready, 1 2 3 start go.
ആ, ആ ആ, അപ്പുറത്തെ തുലഞ്ഞ്, അപ്പുറത്തെ ഒടിഞ്ഞ്, അപ്പുറത്തെ കുത്തം പിന്നാർ വിഴുന്ന്.
ഇല്ല, തൊലഞ്ഞ, തൊലഞ്ഞ, തൊലഞ്ഞ.
ഗായ്സ്, ചീറ്റി പോയിരിക്കുന്നു ഗായ്സ്.
ആ, ഇത് സെറ്റായി. അപ്പൊ എല്ലാം സെറ്റാക്കിയിട്ട് വിളിക്കാം. ഓക്കെ,
മറ്റേ ചീറ്റി പോയി ഗായ്സ്. ഉണ്ട്.
എല്ലാം സെറ്റാക്കിയിട്ട് വിളിക്കാം. Okay, bye bye. എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ വെന്തിട്ട് വിളിക്കാം. ഓക്കെ, അങ്ങനെ mango puttu റെഡി ആയിരിക്കുന്നു. കണ്ടില്ലേ അതിന്റെ ഒരു ഭംഗി?
പൊന്നു, ഇത് ഉണ്ടാക്കിയ സമയത്തെല്ലാം കുത്തം പിന്നാർ പോലെ ഇരുന്നിട്ട് ഇപ്പൊ എല്ലാം പപ്പടം പോലെ പൊടിഞ്ഞ് കിടക്കുകയാണല്ലേ.
അത് എനിക്കറിയില്ല, പക്ഷേ ഈ ടേസ്റ്റ് സൂപ്പർ കേട്ടോ.
കറി എന്തോന്നുണ്ട് എൻ്റെ കൂടെ?
ചിക്കൻ കറി നമുക്കപ്പോ ഇതെടുത്ത് പിടി പിടിച്ചാലോ?
തന്നെ. ഓ, പിടിക്കാം, എടുത്തോണ്ട് വാ.
എടുത്തിട്ട് കം. അയ്യോ, എങ്ങനെയുണ്ട്?
പൊളി.
കൊള്ളാമോ? അതെങ്ങനെയാ കഴിച്ചത്? രീതി കാണിച്ചത് ചിക്കനും
അത് ഇതിങ്ങനെ പൊടിച്ചിട്ട് ചിക്കൻ കറിയും
മാംഗോ ഇങ്ങനെ മിക്സ് ചെയ്ത്. ആ, ഒരു പീസ് എടുക്കണ്ടല്ലേ?
ഇതിന് ചെറിയൊരു കഷ്ണം
ആ
എടുത്ത് വെച്ച്
ആ,
മിക്സ് ചെയ്ത്.
ഇന്നൊക്കെ വെള്ളം വീണ്. കൊള്ളാല്ലേ?
പൊളി.
എനിക്കും കൂടെ ഒരു വാ തരണേ. എനിക്ക് വായിൽ വെള്ളം വരണം.
ഇല്ലേ, ഇതെല്ലാം ഉണ്ട്.
പെട്ടെന്ന്.
വരാം.
ആ. സൂപ്പർ. അപ്പോൾ mango puttu നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. Very easy. Bye, good night.
ഭയങ്കര.